പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഏലിയാ സ്ലീവാ മൂശക്കാലങ്ങളിൽ നമ്മൾ അന്ത്യവിധി, ലോകാവസാനം, ഈശോയുടെ രണ്ടാം വരവ് തുടങ്ങിയ കാര്യങ്ങൾ, അതോടൊപ്പം നമുക്കുണ്ടാവേണ്ട ഒരുക്കം, ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഈശോ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവസരങ്ങളാണ്. ഇന്നത്തെ തിരുവചന വായനയും അതുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ ലോകത്തിൽ നിന്ന് പല അടയാളങ്ങളും കണ്ട് ലോകത്തിന് വേണ്ടതായ ഒരുക്കങ്ങൾ ചെയ്യുന്ന പോലെ നമ്മുടെ ആത്മീയ ജീവിതത്തിന് വേണ്ട ഒരുക്കങ്ങൾ ചില അടയാളങ്ങൾ കണ്ട് മനസ്സിലാക്കി എടുത്ത് ചെയ്യണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഈശോ പറയുന്നു, പടിഞ്ഞാറ് മേഘം ഉയരുന്നതും തെക്കൻ കാറ്റടിക്കുന്നതും ഒക്കെ മഴയുടെയും അത്യുഷ്ണത്തിന്റെയും ലക്ഷണങ്ങളാണെന്ന് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഇതുവരെയുള്ള പ്രായോഗിക ജീവിതത്തിന്റെ അറിവുകൊണ്ട് തിരിച്ചറിയുകയും അതിനനുസരിച്ച് വേണ്ട ക്രമീകരണങ്ങൾ നമ്മുടെ ഓരോ ദൈനംദിന കാര്യത്തിൽ ചെയ്യുകയും ചെയ്യുന്നു. അതൊരു പക്ഷേ പ്രധാനമായും മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിന് ഭീഷണിയാവും എന്നുള്ളത് കൊണ്ടായിരിക്കാം ഇപ്രകാരം പ്രകൃതിയുടെ അടയാളങ്ങൾ കണ്ട് നമ്മൾ അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഒന്നുകിൽ നമ്മുടെ കൃഷിക്ക് വേണ്ട പരിപാലനം കൊടുക്കാൻ, അല്ലെങ്കിൽ മൃഗപരിപാലനം, അല്ലെങ്കിൽ വീടിനുണ്ടായേക്കാവുന്ന ബുദ്ധിമുട്ട്, ഇതൊക്കെ വലിയ ചൂടും വലിയ വെള്ളവും വെള്ളപ്പൊക്കവും ഒക്കെ വരുന്നുവെന്ന് കാണുമ്പോൾ നമ്മളെ പേടിപ്പെടുത്തുകയും നമ്മൾ അതിനു വേണ്ട മുൻകരുതലുകൾ എടുക്കുകയും ചെയ്യുന്നു. നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കുകയും അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതൊക്കെ കഴിവതും ഒഴിവാക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നു. ഈശോ ഈ ഒരു ഉദാഹരണം പറഞ്ഞിട്ട് നമ്മളോട് ഓർമ്മിപ്പിക്കുന്നു, അതിലേറെ പ്രധാനപ്പെട്ടതായ നമ്മുടെ ആത്മാവിന്റെ കാര്യത്തിന് ഹാനികരമാവുന്ന ലക്ഷണങ്ങളെ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? സുവിശേഷം പറയുന്നത് ഇങ്ങനെയാണ്: നീ നിന്റെ ശത്രുവിനോടുകൂടെ അധികാരിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ അവനോട് രമ്യതപ്പെടാൻ ശ്രദ്ധിച്ചുകൊള്ളുക. ദൈവത്തിന്റെ തന്നെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട നമ്മുടെ സഹോദരൻ ശത്രുവായി മാറി എന്നത് തന്നെ നമ്മളെ അലോരസപ്പെടുത്തേണ്ട കാര്യമാണ്. നമുക്ക് മുൻകരുതലായി നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട കാര്യമാണ്. സഹോദരനായിട്ട് കാണേണ്ടയാൾ ശത്രുവായി മാറുന്നത് നമുക്കുള്ള അടയാളമാണ്, നമുക്കുള്ള സൂചനയാണ്. അവനെ, സഹോദരനെ ശത്രുവായി കാണുന്നതും ആ രീതിയിൽ അവനോട് പെരുമാറുന്നതുമൊക്കെ എൻ്റെ തന്നെ നാശത്തിലേക്ക് വഴിതെളിക്കുന്ന കാര്യങ്ങളാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അതിന് വേണ്ടത് ചെയ്യണം. അതാണ് ഈശോ പറയുന്നത്, വഴിയിൽ വെച്ച് തന്നെ അവനോട് രമ്യതപ്പെടണം. അതാണ് പ്രധാനമായും ചെയ്യേണ്ടത്. മറ്റുള്ളവരോടുള്ള സ്നേഹമാണ്, മറ്റുള്ളവരോടുള്ള ക്ഷമയാണ് എൻ്റെ രക്ഷയുടെ വാതിലായി മാറുന്നതെന്ന് നമ്മൾ തിരിച്ചറിയണം. ഓരോ ഇഷ്ടക്കേടുകൾ, നമുക്ക് ആരോടെങ്കിലുമുള്ള ഓരോ ഇഷ്ടക്കേടുകളും അത് നമുക്കുണ്ടാവേണ്ട നമ്മളിൽ വരേണ്ട ഒരു മാനസാന്തരത്തിന്റെ കാര്യമായിരിക്കണം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. എത്രയും വേഗം ആ മാനസാന്തരവും ആ ഇഷ്ടക്കേടുകൾ മാറ്റുന്ന അവസ്ഥയും നമ്മളിൽ ഉണ്ടാവുകയും അത് നമ്മുടെ രക്ഷയ്ക്കുള്ള മാർഗമാക്കി മാറ്റുകയും ചെയ്യണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. പ്രകൃതിയുടെ അടയാളങ്ങൾ കണ്ട് നമ്മുടെ പ്രായോഗിക ജീവിതത്തിന്, ഭൂമിയിലെ ജീവിതത്തിന് വേണ്ട ക്രമീകരണങ്ങളും സുരക്ഷിതത്വവും നമ്മൾ എടുക്കുന്നത് പോലെ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ കാണുന്ന ചില അപകടങ്ങൾ അത് നമ്മുടെ ആത്മീയ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുകയും ഒരുക്കുകയും ചെയ്യുന്നതാവണമെന്നുള്ള ചിന്ത നമ്മളിലേക്ക് കൊണ്ടുവരണമെന്നാണ് ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങൾ പ്രകൃതിയുടെ അടയാളങ്ങൾ കണ്ട് അതിനനുസരിച്ചുള്ള ക്രമീകരണം ഞങ്ങളുടെ ഭൂമിയിലെ ജീവിതത്തിന് വേണ്ടി മാത്രം ചെയ്ത് നിൽക്കുന്നവരാകാതെ, അതുകൊണ്ട് നിന്നു പോകുന്നവരാവാതെ, ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിലേക്കുള്ള ചൂണ്ടുപലകകളും അടയാളങ്ങളുമാണ് അവയെന്ന് മനസ്സിലാക്കി ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിന്റെ തടസ്സങ്ങൾ മാറ്റി രക്ഷയിലും വിശുദ്ധിയിലും ക്ഷമയിലും സ്നേഹത്തിലും എല്ലാവരോടും ആയിരിക്കുവാനും ആത്മീയ ജീവിതം എപ്പോഴും ഒരുക്കമുള്ളതായിരിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഈ ദിവസത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.